Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു കോട്ട് സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 hours വരെ ഒന്ന് കീപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങളൊരു 5 ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, ഒത്തിരി പേര് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയും ചെയ്യാത്തവർക്ക് അവസരങ്ങളുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ മന്ത് എൻഡോടെയാണ് ഗിവ് അവേ നടത്താറുള്ളത്. 2 വിന്നേഴ്സിനാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. 2 പീസ് സെറ്റാണ്, നല്ല കോട്ട് സെറ്റാണ് കേട്ടോ വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. പക്ഷെ നമുക്ക് സ്ക്രീനിൽ ഈ ഒരു കറക്റ്റ് കളർ കിട്ടുന്നില്ല. പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് large, XL, XXL, XXXL ഇത്രയും സൈസസ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. മീഡിയംകാർക്കും ലാർജ് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. ഇത് നമുക്ക് സ്ലിറ്റ് അല്ല, അംബ്രല്ല കട്ടിങ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് വരുന്നത്. പിന്നീട് അങ്ങോട്ട് ബട്ടൺ വരുന്നുണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല കേട്ടോ. ഫ്രണ്ടിലായിട്ട് ദാ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് വരുന്നുണ്ട്. സൈഡ് നമുക്ക് സ്ലിറ്റ് അല്ല കേട്ടോ ഇതിൽ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ക്വാളിറ്റി ഫാബ്രിക്കാണ് വരുന്നത്. ഇമ്പോർട്ടഡ് വെർട്ടിക്കൽ ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടമൊക്കെ നല്ല ലൂസായിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. ഇത് വന്നിട്ട് പർപ്പിൾ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഇതൊക്കെ നമ്മളിപ്പം ഓണം കളക്ഷനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് തന്നെ എന്താണ് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അത് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ കളർ വരുന്നത്. കറക്റ്റ് കളർ നമുക്ക് സ്ക്രീനിൽ കിട്ടുന്നില്ല. ഞാൻ കളേഴ്സ് എല്ലാം എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണും കേട്ടോ. ഇത് വന്നിട്ട് പീക്കോ ഗ്രീൻ ആണ് കളറ്.
നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്, സ്ലിറ്റഡ് അല്ല. ഓക്കെ, ഫ്രണ്ടിലായിട്ട് നമുക്കിങ്ങനെ ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ ലെങ്തും വിഡ്ത്തും എന്താ ഇത്രയാണ് കേട്ടോ. നല്ല വിഡ്ത്തുള്ളൊരു ബോട്ടമാണ് കേട്ടോ, ലൂസാണ്, palazzo bottom. Okay, next colour വരുന്ന ഇതാണ് കേട്ടോ. ഒരു 4 കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇത് വന്നിട്ട് ഇതാ റാണി പിങ്ക് ആണേ. നമുക്ക് വരുന്ന സൈസസ് എന്ന് പറയുന്നത് ലാർജ്, XL, XXL, XXXL സൈസസിലാണ് available ആവുന്നത്. ഫാബ്രിക് നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്, സ്ലിറ്റഡ് അല്ല കേട്ടോ. നെക്കിന്റെ പോർഷൻ വരുന്നത് റൗണ്ട് ആണ്. ഇതാ ഇങ്ങനെയാണ്. ഡാർക്ക് റാണി പിങ്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞു. നമുക്ക് ഇന്ന് അവൈലബിൾ ആക്കുന്ന ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 649 രൂപയ്ക്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പൊ നിങ്ങൾ ഐറ്റം മിസ്സാക്കണ്ട, എന്തുകൊണ്ട് നിങ്ങൾക്ക് വർത്തായിരിക്കും ഈ ഒരു പ്രോഡക്റ്റ്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇത് നമുക്ക് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. കുറച്ച് ആദ്യം കണ്ടതിനേക്കാളും കുറച്ച് ലൈറ്റ് ആയിട്ട് വരുന്നൊരു കളറാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് എന്താണ്, നമ്മൾ ആദ്യം കാണിച്ചാണോ രണ്ടാമത് കാണിച്ചാണോ എന്ന് നമുക്കും ചിലപ്പം പിക്ക് കാണുമ്പോൾ അറിയണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അങ്ങനെ തന്നെ പറയുക കേട്ടോ. ഞാൻ ഇതിനോടൊപ്പം തന്നെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മൾ ആദ്യം കണ്ട കളർ. ഇത് ലാവണ്ടറിന്റെ എന്താണ് പർപ്പിൾ ഷെയ്ഡാണ്. ലാവണ്ടറൊക്കെ എന്താണ് ഡാർക്കായിട്ട് വരുന്ന പർപ്പിൾ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കണ്ടത് പർപ്പിൾ ഷെയ്ഡാണ്. അതുപോലെ കോഡ്സെറ്റ് നമുക്ക് പോക്കറ്റും അവൈലബിൾ ആണ് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, പോക്കറ്റും അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് ഡാർക്ക് ഓനിയൻ പിങ്ക് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഡാർക്ക് ഓനിയൻ പിങ്കും ലാവണ്ടറും കൂടെ ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ചത് നമ്മൾ ഇതാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ തന്നെ പറയൂ കേട്ടോ, എങ്കിലേ നമുക്ക് എന്താണ് കളർ ചേഞ്ച് വന്നാൽ അറിയത്തില്ല, അതുകൊണ്ടിട്ടാണ്. നെക്സ്റ്റ് വരുന്ന ഏറ്റവും ലാസ്റ്റ് വരുന്ന കളർ ഇതാണ്. ഇത് നമുക്ക് ഒനിയൻ പിങ്കും ലാവണ്ടറും കൂടെയൊക്കെ ബ്ലെൻഡ് ആയിട്ട് വരുന്നൊരു കളറാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു കളറല്ല, നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്താണ് മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോളൂ. വെറും 649 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിപ്പോൾ ഇത് അവൈലബിൾ ആക്കുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നമ്മളിപ്പം അതാത് ദിവസത്തെ ഓർഡർ അന്ന് അതാത് ദിവസം തന്നെയാണ് ഇത് ഡിസ്പാച്ച് ചെയ്യുന്നത്. അതുകൊണ്ടിട്ട് നിങ്ങൾ മാക്സിമം വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank you.